nilambur നഗരസഭ സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനം നഗരസഭാ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് വികസന കാര്യങ്ങളിൽ മാത്രമല്ല, ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ആളുകളെല്ലാം തന്നെ ചേർത്ത് പിടിച്ച് കഴിവിൻ്റെ പരമാവധി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ഏതൊരു മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഭരണസമിതിയൊക്കെ തന്നെ സാധാരണഗതിയിൽ അവരുടെ റോഡും തോടും പാലവും ഞങ്ങൾ ഇത്ര നിർമ്മിച്ചു എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമ്മൾ ഇത്ര കാലത്തോളം കണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ആളുകൾ, 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ, സ്വന്തം മക്കളൊക്കെ പുറം ലോകത്ത് മറ്റുള്ള രാജ്യത്തൊക്കെ പോയി നിൽക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത ആളുകൾ, എത്രയോ ആളുകളുള്ള നാടാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എവിടെയെങ്കിലും ഒന്ന് വരാനോ ഇരിക്കാനോ മറ്റുള്ളവരുമായി സംസാരിക്കാനോ സംവദിക്കാനോ അവരുടെ ആഗ്രഹങ്ങൾ കൈമാറാനോ കഴിയാത്ത ഒരവസ്ഥ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി.
നഗരസഭാ കാര്യാലയത്തിൽ 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഫിസിയോതെറാപ്പി സെന്റർ തുടങ്ങിയത്. 20 വയസ്സുവരെയുള്ളവർക്ക് രാവിലെ 9 മുതൽ 5 വരെ തെറപ്പിസ്റ്റിന്റെ സേവനം ഇവിടെ ലഭ്യമാണ്. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ UK Bindu അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer, കൌൺസിലർമാരായ P Sabareesan, M Jamsheed, Ayurveda medical officer doctor AP Jijo എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.